കമാൻഡോകളെയും കറുത്ത കാറിനെയും ഒക്കെ തിരിച്ചു വിളിച്ച സുരക്ഷ ശക്തമാക്കി മുഖ്യമന്ത്രി. പൊതുതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ സുരക്ഷ പോലീസ് ശക്തമാക്കിയിരിക്കുകയാണ്. ബുധനാഴ്ച തിരുവനന്തപുരത്ത് നടന്ന പൊതുപരിപാടികളിൽ മുഖ്യമന്ത്രി എത്തുന്നതിന് മുൻപേ തന്നെ ശക്തമായ പോലീസ് സന്നാഹമായിരുന്നു. കറുത്ത അകമ്പടി കാറുകളും കമാൻഡോകളും ഒക്കെ പഴയതുപോലെ തിരിച്ചെത്തിയിട്ടുണ്ട്. പൊതുജനങ്ങളുടെ സാന്നിധ്യം കുറഞ്ഞ തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ നടന്ന പരിപാടിയിലും കമാൻഡോകളും സ്പെഷ്യൽ ബ്രാഞ്ചും മഫ്തിയിലുമൊക്കെയായി വൻ പോലീസ് സന്നാഹമായിരുന്നു മുഖ്യമന്ത്രിക്ക് സുരക്ഷയൊരുക്കിയത്. അകമ്പടി വാഹനങ്ങൾക്ക് പുറമെ പാനില്ലെങ്കിലും പത്തിലധികം പോലീസ് വാഹനങ്ങളും അഗ്നിശമന സേനയും ഒക്കെ ഈ സ്ഥലത്ത് തന്നെ തമ്പടിച്ചു നിൽക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ വാഹനം വരുന്ന വഴികളിലും പോലീസിനെ വലിയ രീതിയിൽ തന്നെ വിന്യസിച്ചിരുന്നു. ഉപറോഡുകളിലെ ഗതാഗതം പൂർണ്ണമായി തടഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം പോലീസ് കടത്തിവിട്ടത്. സുരക്ഷാ വലയത്തിനുള്ളിൽ എന്താണ് സുരക്ഷാ വിലയിരുത്തൽ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് സ്ഥലത്തുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് കുറച്ച സുരക്ഷയാണ് വീണ്ടും വലിയ രീതിയിൽ അതിനേക്കാൾ ശക്തമായി മുഖ്യമന്ത്രിക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം കടന്നു പോകാനായി മറ്റു വാഹനങ്ങൾ ഏറെ സമയം തടയുന്നത് നേരത്തെ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. കുറച്ചു നാളത്തേക്ക് ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കറുത്ത കാറും വലിയൊരു വാഹന വ്യൂഹവുമായി മുഖ്യമന്ത്രി നിരത്തിലേക്ക് ഇറങ്ങി തുടങ്ങിയിരിക്കുന്നു. സി പി എമ്മിനെ സംബന്ധിച്ച് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വലിയൊരു വെല്ലുവിളി തന്നെയായിരുന്നു. കയ്യൂരിലും ചീമേനിയിലും പ്രതീക്ഷിച്ചതിന്റെ പാതി പോലും വോട്ട് കിട്ടിയില്ല. ആന്തൂരിൽ എന്താണ് കരുത്ത് കാട്ടിയത് ബി ജെ പി ആയിരുന്നു. കരിവെള്ളൂരും കറുമത്തവരുമെല്ലാം യു ഡി എഫിനൊപ്പമായിരുന്നു. വടക്കൻ ജില്ലകളിലെ സി പി എം കോട്ടകളെല്ലാം ഇടിഞ്ഞു വീഴുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ബൂത്ത് തല വോട്ട് കണക്കിൽ അമ്പരന്ന് നിൽക്കുകയായിരുന്നു നേതാക്കളും സജീവ പ്രവർത്തകരുമെല്ലാം. യു ഡി എഫിനോ എൻ ഡി എക്കോ ഏജന്റുമാരില്ലാത്ത ബൂത്തുകളിൽ പോലും ഇടതുപക്ഷത്തിന് വോട്ട് കുറഞ്ഞു. ഇക്കാര്യങ്ങളൊക്കെ തന്നെ മുഖ്യമന്ത്രിക്ക് ഒരുപക്ഷെ അടിപതറിയ ഈ ഒരു ചരിത്രം ഈ ഇടതുപക്ഷത്തിന് ഇന്നുവരെ ഉണ്ടായില്ല. ഇതൊക്കെ ഒരു ഭയം ജനിപ്പിക്കുന്ന ഒരു കാര്യമായി ഒരുപക്ഷെ ഇടതുപക്ഷത്തിന് മാറിയിട്ടുണ്ടാകാം. ഇനി എവിടെ തുടങ്ങണമെന്ന് ചിന്തിച്ചു തന്നെയാണ് പകച്ചു നിൽക്കുകയാണ് സി പി I M നേതൃത്വം. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തൂത്തുവാരിയപ്പോഴും ഇത്രയധികം വോട്ടുകൾ മറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അന്ന് ശബരിമല പ്രവേശനവും പെരിയ ഇരട്ടക്കൊലയും രാഹുൽ ഗാന്ധി ഇഫക്റ്റുമെല്ലാം പരാജയ കാരണമായി കണ്ട് പതിയെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ് അന്ന് സി പി എം ചെയ്തത്. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഒരു വിഷയവുമില്ല. ഭരണവിരുദ്ധ വികാരം തന്നെയാണ് എല്ലായിടത്തും അലയടിക്കുന്നത്. എന്നാലും ഭരണവികാ വിരുദ്ധ വികാരം എന്ന് പറയുമ്പോഴും ഇത്രയധികം വോട്ട് ചോർച്ച എന്നുള്ളത് വലിയ രീതിയിൽ തന്നെ ചോദ്യചിഹ്നം ഈ പാർട്ടിക്കിടയിൽ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും കാസർഗോഡൻ ഗ്രാമങ്ങളിലൊക്കെ മിക്ക സി പി എം ശക്തി കേന്ദ്രങ്ങളിലും പാർട്ടി ഗ്രാമങ്ങളിലുമൊക്കെ സി പി എമ്മിനെ അമ്പരപ്പിച്ചുകൊണ്ടുള്ള വോട്ട് ചോർച്ചയായിരുന്നു. എന്താണ് നെല്ലെടുപ്പ് സമരം നടന്ന രാവണേശ്വരത്തെ ഒന്നിലേറെ പാർട്ടി ഗ്രാമങ്ങളിൽ ഇത് ആദ്യമായി യു ഡി എഫിന് ഭൂരിപക്ഷം നൽകി. ചുവന്ന കോട്ടയെന്ന് വിശേഷിപ്പിക്കുന്ന മടിക്കൈ ഗ്രാമപഞ്ചായത്തിലെ പല ബൂത്തുകളിലും യു ഡി എഫിന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. മാത്രമല്ല എൻ ഡി എക്കും അവിടുന്ന് വോട്ട് കിട്ടി എന്നുള്ളതാണ് പാർട്ടിയെ അമ്പരപ്പിക്കുന്നത്. എന്തായാലും സി പി എം പാർട്ടിയുടെ ചരിത്രത്തിനൊപ്പം നടന്ന കയ്യൂരിലും ചീമേനിയിലുമെല്ലാം മുൻ തെരഞ്ഞെടുപ്പുകളിൽ ഒരു ബൂത്തിൽ പോലും യു ഡി എഫിന് മേൽക്കൈ ഉണ്ടായിട്ടില്ല. ഇക്കുറിയാണെങ്കിൽ നാല് ബൂത്തുകളിലാണ് യു ഡി എഫിനൊപ്പം അവരൊക്കെ നിന്നത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു വിഷമകരമായ ഒരു അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമാണ് സി പി എമ്മിനെ സംബന്ധിച്ച് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. ഈ ഒരു ഈ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം അതാണ് സി പി എം വിലയിരുത്തുന്നത്.